ഹലോ, ഹായ്, നമസ്കാരം. കഴിഞ്ഞ വെക്കേഷനിൽ ഒരു one day stay Velankanni package പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പലർക്കും സമയമില്ലാത്തതുകൊണ്ടും അതുമാത്രമല്ല ജോലി തിരക്ക് കൊണ്ടും വേളാങ്കണ്ണിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമുള്ളവർക്ക് ഒരു ദിവസത്തെ സ്റ്റേ ചെയ്തിട്ടുള്ള ഒരു വേളാങ്കണ്ണി യാത്ര, അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എറണാകുളത്തു നിന്ന് ആരംഭിക്കുന്ന സ്പൈസ് കേരള ഹോളിഡേയ്സിൻ്റെ വൺ ഡേ സ്റ്റേ പാക്കേജിലാണ് നമ്മൾ ഈ പ്രാവശ്യം വേളാങ്കണ്ണിക്ക് പോയത്. എന്നെപ്പോലെ രണ്ടാഴ്ചത്തേക്ക് ലീവിന് വരുന്ന പ്രവാസികൾക്കും ജോലി തിരക്ക് കൊണ്ട് വേളാങ്കണ്ണി യാത്ര വേണ്ട എന്ന് വെക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പാക്കേജ് തന്നെയാണ് സ്പൈസ് കേരളയുടെ ഒരു വൺ ഡേ പാക്കേജ് എന്ന് പറയുന്നത്. ഇതുവരെ വേളാങ്കണ്ണിക്ക് പോയതിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു യാത്ര നമുക്ക് കിട്ടിയത് ഈ ഒരു യാത്രയിലായിരുന്നു. സ്പൈസ് കേരള ഹോളിഡേയ്സിൻ്റെ ഏറ്റവും പുതിയ ബസ്സായിട്ടുള്ള അവരുടെ ഭാരത് ബെൻസിൻ്റെ ബിസിനസ് ക്ലാസ് AC ബസ്സിലായിരുന്നു നമ്മുടെ ഈ പ്രാവശ്യത്തെ യാത്ര എന്ന് പറയുന്നത്. വൈകിട്ട് 5:30 മണിക്ക് അങ്കമാലിയിൽ നിന്നായിരുന്നു നമ്മൾ ഈ ഒരു ബസ്സിൽ ബോർഡിങ് ചെയ്തത്. വളരെ ലക്ഷറിയസ് ആയിട്ടുള്ള ഇവരുടെ ഈ ബസ്സിൻ്റെ ഇൻറ്റീരിയേഴ്സും അവർ വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോയിരുന്നത്. എൻ്റെ കൂടെ ഈ യാത്രയിൽ എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞും പിന്നെ എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയും കുഞ്ഞും പിന്നെ എൻ്റെ അമ്മച്ചിയാണ് ഉണ്ടായിരുന്നത്. അവരെല്ലാവരും ഒന്നടങ്കം പറഞ്ഞതും ഞാൻ പറഞ്ഞത് തന്നെയായിരുന്നു. കാരണം ഇതുവരെ നമ്മൾ വേളാങ്കണ്ണിയിൽ യാത്ര ചെയ്തതിൽ ഏറ്റവും കംഫർട്ടബിളായിട്ട് അധികം യാത്രാക്ഷീണം തോന്നാത്ത രീതിയിൽ നമ്മൾ യാത്ര ചെയ്തത് ഈ ഒരു യാത്ര തന്നെയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭക്ഷണമാണ്. എന്താ പറയുക, അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു ഫുഡ് തന്നെയായിരുന്നു ഇവർ ഈ ഒരു പാക്കേജിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം 5:30 മണിക്ക് നമ്മൾ അങ്കമാലിയിൽ നിന്ന് ബോർഡ് ചെയ്തിട്ട് നമുക്കൊരു 7:30 ആയപ്പോഴേക്കും അന്നത്തെ ഡിന്നർ നമുക്ക് കിട്ടി. ഡിന്നർ നമുക്ക് കിട്ടിയത് ചോറും മാങ്ങക്കറിയും പിന്നെ അടിപൊളി ഒരു മീൻ കറിയും പിന്നെ തോരനും അച്ചാറും ആയിരുന്നു. അത് അടിപൊളിയായിരുന്നു. ഏകദേശം പിറ്റേ ദിവസം കാലത്തൊരു 4:30 മണിയായപ്പോഴേക്കും നമ്മൾ വേളാങ്കണ്ണിയിലേക്ക് എത്തിയിരുന്നു. ഇവിടുത്തെ പാർക്കിംഗ് ഗ്രൗണ്ടിനടുത്ത് തന്നെയുള്ള റിയ പാർക്ക് ഹോട്ടലിലായിരുന്നു നമുക്ക് അക്കോമഡേഷൻ എന്താ പറയുക ഒരു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും കൂടി അക്കോമഡേഷൻ എടുക്കണമെങ്കിൽ എടുക്കാം. പക്ഷേ ഇവരുടെ ഫുഡും പരിപാടികളെല്ലാം ഇവർ റിയ പാർക്കിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് റിയ പാർക്കിലേക്ക് വരേണ്ടി വരും. അപ്പം ഞങ്ങൾ റിയ പാർക്കിൽ തന്നെയാണ് ഒരു ബെഡ്റൂം നമ്മൾ സെറ്റ് ചെയ്തത്.
അപ്പോൾ ഞങ്ങളുടെ വേളാങ്കണ്ണി യാത്ര വേളാങ്കണ്ണിയിൽ തിരികെയാണ്. വേളാങ്കണ്ണിയിൽ റിയ ഹോളിഡേയ്സ്, അവിടെയാണ് ഞങ്ങളുടെ താമസം. ഇതാണ് നമ്മുടെ വണ്ടി, സ്പൈസ് കേരളയുടെ അടിപൊളി വണ്ടി, അടിപൊളി ഫുഡൊക്കെയാണ്. അപ്പോൾ ബാക്കിയത്തെ വിശേഷങ്ങൾ, പള്ളിയിലെ വിശേഷങ്ങളും പിന്നെ ബാക്കിയത്തെ ഫുഡിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. എല്ലാവരും ഹായ് പറയൂ. പിന്നെ നമ്മൾ എത്ര മണിക്ക് എത്തിയാ? ആ കാലത്ത് 4 മണിയായപ്പോൾ ഞങ്ങൾ എത്തി, ഭയങ്കര നേരത്തെ എത്തി.
എല്ലാ വെള്ളിയാഴ്ചകളിലും സ്പൈസ് കേരള ഹോളിഡേയ്സിൻ്റെ മിനിമം ഒരു 5-6 ബസ്സെങ്കിലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം നമ്മുടെ എറണാകുളം ഭാഗത്തു നിന്ന് വേളാങ്കണ്ണിക്ക് വരുന്നുണ്ട് ഒരുപാട് പാക്കേജസ് ആയിട്ട്. ഇതേപോലെ തന്നെ ഭക്ഷണം ഉൾപ്പെടെയാണ് അവർ എല്ലാ പാക്കേജസും അവർ എന്താ പറയുക അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
താഴെ കിടക്കുന്ന ബസ്സുകളെല്ലാം സ്പൈസ് കേരള പാക്കേജ് ബസ്സുകളാണ്. അപ്പോൾ നമ്മൾ വന്ന പാക്കേജാണ് വൺ ഡേ പാക്കേജ് എന്ന് പറയുന്നത്. ബാക്കിയത്തെ എല്ലാം വെള്ളിയാഴ്ച വന്നിട്ട് ഞായറാഴ്ച വൈകിട്ട് തിരിച്ചു പോകുന്ന പാക്കേജസാണ്. നമ്മൾ വന്നത് മാത്രം വെള്ളിയാഴ്ച വൈകുന്നേരം അവിടെ നിന്ന് പോകുന്ന ശനിയാഴ്ച കാലത്ത് ഇവിടെ എത്തി ശനിയാഴ്ച ഒരു വൺ ഡേ ഫുൾ ഇവിടെ സ്പെൻഡ് ചെയ്ത് ശനിയാഴ്ച വൈകിട്ട് ഒരു 9 മണിയോടുകൂടി നമ്മൾ വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് ഞായറാഴ്ച കാലത്ത് തിരിച്ച് അങ്കമാലി എറണാകുളം ഭാഗത്ത് എത്തുന്ന ഒരു പാക്കേജാണ് നമ്മളെടുത്തത്. ഇതാണ് ഞങ്ങൾ വന്ന ആ ഒരു പാക്കേജിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഇതാണ് സ്പൈസ് കേരളയുടെ ഒരു വൺ ഡേ പാക്കേജിൻ്റെ ഡീറ്റെയിൽസ്. ഇതിനകത്ത് നമ്മുടെ മെയിൻ ബസിലിക്കയിലെയും അതേപോലെ തന്നെ മോർണിംഗ് സ്റ്റാർ ചർച്ചിലെയും ആരാധനാക്രമങ്ങളുടെയും മലയാളം കുർബാനയുടെ ഒക്കെ ടൈമിങ്ങും അതേപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ടൈമിങ്ങും നമ്മുടെ ബോർഡിങ്ങിൻ്റെയും തിരിച്ച് പോകുന്നതിൻ്റെ ടൈമിങ്ങും എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ റിയ പാർക്ക് ഹോട്ടൽ എന്ന് പറയുന്നത്. നമ്മുടെ ആ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടിന് തൊട്ടടുത്ത് തന്നെയാണ് ആ ഒരു ഹോട്ടലുള്ളത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു കോഫി ഷോപ്പിൽ പോയി കോഫിയൊക്കെ കുടിച്ചിട്ട് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ടിന് തൊട്ടടുത്തുള്ള ഹോട്ടൽ റിയ പാർക്കിലാണ് ഞങ്ങൾ മുറി എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ തന്നെയാണ് ഈ ഒരു പാക്കേജിലെ ഫുഡ്, സ്പൈസ് കേരളയുടെ ഫുഡൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. റൂം അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. നമ്മളൊരു ഡബിൾ ബെഡ്റൂം എടുത്തത്. അപ്പോൾ നമുക്ക് 5 പേർക്ക് കറക്റ്റായിരുന്നു. 2 ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു അടിപൊളി കുഴപ്പമില്ലാത്ത റൂം തന്നെയായിരുന്നു. നമുക്ക് ഒരു ദിവസത്തേക്ക് 2200 രൂപയാണ് നമുക്ക് റെൻറ്റ് വന്നത്. അപ്പോൾ ഈ ഹോട്ടൽ റിയ പാർക്കിലാണ് ഫുഡിൻ്റെ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് അപ്പവും മുട്ടക്കറിയായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഈ ഒരു പാക്കേജിലെ എല്ലാ നേരത്തെ ഭക്ഷണവും കിടലിനായിരുന്നു. പിന്നെ നമ്മൾ ഹോട്ടലിൽ നിന്ന് പള്ളിയിലേക്ക് പോയത് ഓട്ടോയിലായിരുന്നു.
ഞങ്ങൾ പള്ളിയിൽ കുർബാനയ്ക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ശരിക്കും നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഈ ഒരു മോർണിംഗ് സ്റ്റാർ ചർച്ചിലേക്ക് വെറും 500 മീറ്ററാണ് ദൂരമുള്ളത്. അപ്പോൾ എന്നാലും ആ ഒരു ഓട്ടോറിക്ഷയിലുള്ള യാത്ര എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ശനിയാഴ്ച കാലത്ത് 9 മണിക്കാണ് നമുക്കിവിടെ മലയാളത്തിൽ കുർബാന ഉള്ളത്. അപ്പോൾ നമുക്ക് കുർബാന കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരെ ഈ ഒരു മോർണിംഗ് സ്റ്റാർ ചർച്ചിലേക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് പ്രാവശ്യം നമ്മൾ വേളാങ്കണ്ണിയിൽ വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു കുർബാന, മലയാളം കുർബാന കൂടാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമുക്ക് നേരത്തെ എത്താൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവാറില്ല. കാരണം ഒന്നെങ്കിൽ ആരെങ്കിലുമൊക്കെ കാലത്ത് റെഡി ആവണതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും ലേറ്റായിട്ടാണ് വരാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ശരിക്കും ആ ഒരു കുർബാനയ്ക്ക് മുമ്പേ തന്നെ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. മുഴുവൻ കുർബാന കാണാനും പറ്റി നമുക്ക്. ഒരുപാട് പേര്, മലയാളീസ് ഒരുപാട് പേര് ഈ ഒരു എന്താ പറയുക ശനിയാഴ്ച ദിവസം കുർബാന കൂടാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മലയാളം കുർബാനയ്ക്ക് ഫുള്ളായിരുന്നു. ഈ ഒരു മോർണിംഗ് സ്റ്റാർ ചർച്ച് ഫുള്ള് തന്നെയായിരുന്നു.
അങ്ങനെ ശനിയാഴ്ച കാലത്തെ 9 മണിക്കലത്തെ മലയാളം കുർബാനയെല്ലാം കണ്ട് നമ്മുടെ അൾത്താരയ്ക്ക് മുമ്പിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ പള്ളിയും പരിസരമൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് മലയാളീസ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു. അങ്ങനെ കുർബാന കണ്ടതിന് ശേഷം നമ്മുടെ മോർണിംഗ് സ്റ്റാർ ചർച്ചിന് മുമ്പിലുള്ള ഗ്രോട്ടോയിന് മുമ്പിലിരുന്ന് ഫോട്ടോയൊക്കെ എടുത്ത് അതൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടാണ് നമ്മൾ പള്ളിയും പരിസരം ചുറ്റി കറങ്ങാൻ വേണ്ടി പോയത്. നമ്മളിപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് വേളാങ്കണ്ണിക്ക് വരുന്നത്. നല്ല അടിപൊളി ഒരു കാലാവസ്ഥ തന്നെയായിരുന്നു ഈ പ്രാവശ്യവും നമുക്ക് വേളാങ്കണ്ണിക്ക് ഇന്നിപ്പോൾ കിട്ടിയത്. നല്ല എന്താ പറയുക, മഴയുണ്ടായിരുന്നില്ല, വെയിലുണ്ടെങ്കിലും അത്യാവശ്യം ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് പേഴ്സണലി ഒരുപാട് അറ്റാച്ച്മെൻറ്റുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഒരുപാട് പോസിറ്റീവ് വൈബ് തരുന്ന ഒരു സ്ഥലമാണ് വേളാങ്കണ്ണി, വേളാങ്കണ്ണി പള്ളിയും. ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്നത് ഭയങ്കര വലുത് തന്നെയാണ്. അപ്പോൾ ഇവിടെ പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ 2025 പുതുവർഷത്തിനെ വരവേൽക്കുന്ന ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജോക്കുട്ടനും നാച്ചും അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ നിന്ന് പതുക്കെ നടന്ന് നമ്മുടെ അത്ഭുത ഉറവയൊക്കെയുള്ള ആ ഒരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ അത്ഭുത ഉറവയുള്ള ഒരു ചാപ്പലും പിന്നെ അതുകൂടാണ്ട് ഇവിടെ ഒരു ഗ്രോട്ടോയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നിശബ്ദ പ്രാർത്ഥന നടക്കുന്ന ഒരു സ്ഥലമാണ്, നിത്യാരാധന നിശബ്ദ പ്രാർത്ഥനയൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് നമ്മുടെ മെയിൻ ബസിലിക്കയിലേക്കാണ്. നമ്മൾ പോയത് നമ്മൾ എന്താ പറയുക നേർച്ചയൊക്കെ എടുത്തിട്ട് മുട്ടുകുത്തി കയറുന്ന ആ ഒരു വഴിയിലൂടെയാണ് പോയത്. ഒരുപാട് വെയിലായിരുന്നിട്ട് കൂടി ഒരുപാട് ആളുകൾ ആ ഒരു നേർച്ചയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
ഒരു ഹായ് പറയൂ, ക്യാമറയിൽ നിന്നൊക്കെ ഒരു ഹായ് പറയൂ.
അങ്ങനെ വെയിലിൻ്റെ കാഠിന്യം കുറച്ച് കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് നമ്മൾ നേരെ വേളാങ്കണ്ണി മെയിൻ പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കുറച്ച് നേർച്ചയും വഴിപാടുകളൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മൾ നേരെ നടന്ന് ബീച്ചിൻ്റെ ആ റൂട്ടിലുള്ള കുറച്ച് പർച്ചേസിങ് പരിപാടികളൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ പള്ളിയുടെ അകത്തൊക്കെ കയറി നമ്മൾ കുറച്ച് നേർച്ചകളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ നേർച്ചയൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് പിന്നെ മാതാവിൻ്റെ പൂമാലയൊക്കെ നമ്മൾ മേടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് കുറച്ച് ചെറിയൊരു പർച്ചേസിന് വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ പള്ളിയിൽ നിന്ന് ബീച്ചിലേക്ക് പോകുന്ന വഴി ഒരുപാട് കച്ചവടക്കാരുണ്ട്. അവിടെ നിന്നൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മുടെ ജോക്കുട്ടനും നാച്ചുവിനൊക്കെ കുറച്ച് കളിപ്പാട്ടം സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടാണ് നമ്മൾ ഉച്ചക്കലത്തെ പരിപാടിയിൽ കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് പോയത്. ജോക്കുട്ടനും നാച്ചുവും അവിടെ തന്നെ കണ്ടിട്ടുള്ള ഒരു കളിപ്പാട്ടക്കടയിലേക്ക് ഒരു ഓട്ടം വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ പിറകെ പിടിക്കുകയായിരുന്നു. അവർക്ക് അത്യാവശ്യം ചെറിയ കളിപ്പാട്ടമൊക്കെ മേടിച്ച് കൊടുത്ത് ആണ് നമ്മൾ നേരെ റൂമിലേക്ക് പോയത്.
ജോക്കൂട്ടൊന്നുണ്ടാ കയ്യിലൊന്നുണ്ടാ, കയ്യിലൊന്നുണ്ടാ.
വെയിലിൻ്റെ കാഠിന്യം കൂടി വന്നതുകൊണ്ടും ഉച്ചക്കലത്തെ ഭക്ഷണം നമുക്ക് ഏകദേശം ടൈമിംഗ് അനുസരിച്ച് ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ളതുകൊണ്ടും നമ്മൾ നേരെ റൂമിൽ പോയിട്ട് ഭക്ഷണം കഴിച്ച് വെയിലൊക്കെ ആറി ഉച്ച കഴിഞ്ഞ് വെയിൽ ആറിയതിന് ശേഷം നമുക്ക് ബീച്ചിലൊക്കെ പോകാമെന്നുള്ളൊരു പ്ലാനിങ് കൂടി ഇട്ടിട്ടാണ് നമ്മൾ തിരിച്ച് നേരെ റൂമിലേക്ക് വന്നത്.
അപ്പോൾ നമ്മൾ വേളാങ്കണ്ണി ട്രിപ്പിൽ ആദ്യത്തെ ദിവസത്തെ കാലത്ത് 9 മണിക്കലത്തെ കുർബാന കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഒടുക്കത്തെ വെയിലായിട്ട് റൂമിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി ഉച്ചയ്ക്ക് 1 മണിക്ക് ഭക്ഷണമുണ്ട്. നല്ല അടിപൊളി നാടൻ ചോറ്, മാങ്കറി, ബീഫ്.
അപ്പോൾ ഈ റിയ പാർക്കിൽ തന്നെയാണ് ഇവർ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്നത്. ഇന്നത് നമ്മുടെ ലഞ്ചിനുള്ളത് നമുക്ക് ചോറും മാങ്ങക്കറിയും അതേപോലെ തന്നെ ബീഫും കായും പിന്നെ സലാഡ്. ഇത് നമ്മുടെ അയൽവക്കക്കാരനായിട്ടുള്ള ജോസേട്ടനായിരുന്നു, പുള്ളിക്കാരനായിരുന്നു മെയിൻ ഷെഫ്. അതേപോലെ തന്നെ നമ്മുടെ പണ്ടത്തെ ഒരു അയൽക്കാരനും സുഹൃത്തുമായിട്ടുള്ള ജോഷി, പൂവത്തുംകുടി ജോഷി ചേട്ടൻ, അവർ രണ്ടുപേരായിരുന്നു ഇതിൻ്റെ മെയിൻ ഷെഫുകൾ.
അപ്പോൾ നമ്മുടെ ഉച്ചക്കാലത്തെ ഫുഡാണ് ബീഫ്, കായ, മാങ്ങാക്കറി, ഒലത്ത്, സലാഡ്. ഒന്നും പറയാനില്ല. അങ്കമാലി മാങ്ങാക്കറി, അങ്കമാലി ബീഫും കായും, നമ്മുടെ കച്ചമ്പർ എന്ന് പറയില്ലേ ആ സാധനം, സൂപ്പർ.
പിന്നെ ഉപ്പും.
എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് കുഴപ്പമില്ല.
അമ്മ ഫുഡ് ഉണ്ടായിരുന്നോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ചേച്ചി ഫുഡ് ഉണ്ടായിരുന്നോ?
ആ, നല്ലതാണ്.
അടിപൊളി വൈബ്.
ആ
കായം ബീഫൊക്കെ വേറെ ലെവല്.
ലെവല്. പിന്നെ
മാങ്ങാക്കറി സൂപ്പർ. അത് പിന്നെ ജോസൻ നമുക്കറിയാലോ, സെറ്റാണ്.
അതാണ്. അപ്പോൾ നമ്മുടെ ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം ഒരു സമയത്തിന് ഒരു 4:30 ഞങ്ങൾ ബീച്ചിലേക്ക് പോവാണ്. വേളാങ്കണ്ണി ബീച്ചിൽ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനും കുറച്ചധികം പർച്ചേസിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി കൂടി ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണ്. നമ്മളെ വൺ ഡേ പ്രോഗ്രാമാണ്. ഇന്ന് വൈകിട്ട് ഡിന്നർ കഴിച്ചിട്ട് നമ്മൾ രാത്രി 9 മണിക്ക് തന്നെ തിരിച്ചു പോകും.
അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വൈകുന്നേരത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ സേക്രഡ് ഹാർട്ട് സ്റ്റാച്ചു അവിടെ പോവുക, പിന്നെ അതുപോലെ തന്നെ ബീച്ച് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, കുറച്ച് പർച്ചേസിങ്, ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറി നമ്മൾ നേരെ പോയത് നമ്മുടെ സ്റ്റാച്ചുവിൻ്റെ അടുത്തേക്കാണ്. വേളാങ്കണ്ണിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്റ്റാച്ചുവിൻ്റെ താഴെ നിന്ന് കുറച്ച് ഫോട്ടോസ്, പിന്നെ ഈ ഒരു പ്ലേസ് എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യാന്നുള്ളത് നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളൊരു പരിപാടിയാണ്. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ നടന്ന് പതുക്കെ നമ്മുടെ ബീച്ച് ലക്ഷ്യമാക്കി പോയിരുന്നു. ജോക്കുട്ടനും നാച്ചുമൊക്കെ വളരെ എൻജോയ് ചെയ്ത ഒരു യാത്ര തന്നെയായിരുന്നു ഇപ്രാവശ്യത്തെ വേളാങ്കണ്ണി ട്രിപ്പ് എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ വേളാങ്കണ്ണിക്ക് വരുന്നത് വെള്ളിയാഴ്ച വൈകുന്നേരം അവിടെ നിന്ന് പോകുന്ന ശനിയാഴ്ച കാലത്ത് ഇവിടെ എത്തി, പിന്നെ ശനിയും ഞായറും ഇവിടെ സ്റ്റേ ചെയ്ത് ഞായറാഴ്ച രാത്രി ഇവിടെ നിന്ന് വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് തിങ്കളാഴ്ച കാലത്ത് നമ്മൾ നാട്ടിലെത്തുന്ന ഒരു സംഭവമായിരുന്നു നമ്മൾ സാധാരണ നമ്മൾ വരാറുള്ളത്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് എനിക്ക് ഈ പ്രാവശ്യം വെറും 15 ദിവസത്തെ ലീവാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് വന്ന് ഒരു 15 ദിവസത്തെ ഒരു ഷോർട്ട് വെക്കേഷൻ വന്നുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തത്. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഒരു പരിപാടി തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ബീച്ച് റോഡിലുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു കടകളിൽ കയറി ചെറിയ ചെറിയ പർച്ചേസൊക്കെ ചെയ്ത് ബീച്ച് ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു എന്താ പറയുക, ഒരു പർച്ചേസിംഗ് എന്ന് പറയുന്നത് എല്ലാ വേളാങ്കണ്ണി ട്രിപ്പിലും നമ്മൾ ചെയ്യാറുള്ളൊരു കാര്യം തന്നെയാണ്, കുഞ്ഞു കുഞ്ഞു കടകൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളത്.
ഒടുവിൽ നടന്ന് നടന്ന് നമ്മൾ നേരെ വേളാങ്കണ്ണി പള്ളിയുടെ പുറകിലുള്ള നമ്മുടെ ബീച്ചിലെത്തിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കൈ പിടിച്ച് ഈ ബീച്ചിൽ വന്നപ്പോൾ ഈ ബീച്ച് കുറച്ചുകൂടി വലുതായിരുന്നു. ഇപ്പോൾ ഇവിടെ കച്ചവടക്കാരെ കൊണ്ട് എന്താ പറയുക, ഈ ഒരു ബീച്ച് മൊത്തം നിറഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ്. മാത്രമല്ല വിശ്വാസികൾ ഒരുപാട് പേരും ഇവിടെ വന്ന് കുളിക്കുകയും അങ്ങനെ എൻജോയ് ചെയ്യുന്നൊരു ഇതൊക്കെയുണ്ട്. നമ്മൾ ജസ്റ്റ് ഇറങ്ങി പിള്ളേരെയൊക്കെ ഒന്ന് ഇറക്കി ചെറുതായിട്ടൊന്ന് എൻജോയ് ചെയ്തിരുന്നു. ജോക്കൂട്ടനെ നാച്ചുവിനെ കടലിലേക്ക് ഇറക്കിയിട്ട് പിന്നെ കടലിൽ നിന്ന് തിരിച്ച് കയറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒടുവിൽ അവിടെയുള്ള ഒരു കാറ് കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ നേരെ അവരെ കടലിൽ നിന്ന് തിരിച്ച് കയറ്റിയത്. ഇവിടെ കടലിൻ്റെ സൈഡിൽ ബീച്ചിൽ ഇപ്പോഴും എന്താ പറയുക, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ റൈഡുകളും അതേപോലെ തന്നെ കുറേ സംഭവങ്ങളൊക്കെ ഇപ്പോൾ പുതുതായിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒടുവിൽ അങ്ങനെ ഈ ഒരു ബീച്ചിലുണ്ടായിരുന്ന ഒരു കാറിൻ്റെ റൈഡിൽ കയറ്റിയിട്ടാണ് അവരെ നമ്മൾ കടലിൽ നിന്ന് തിരിച്ച് കയറ്റിയതിൻ്റെ ഒരു കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയത്. അവരത് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി പഴങ്ങളെല്ലാം ഇവിടുത്തെ ആൾക്കാർ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ബീച്ചിൽ. നമ്മളതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ എടുത്ത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജോക്കുട്ടനും നാച്ചുവിനും ഓരോ ഫ്ലൈറ്റൊക്കെ മേടിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ തിരിച്ച് റൂമിലേക്കുള്ള യാത്ര കുറച്ച് സുഗമമാക്കിയത്. അപ്പോൾ അങ്ങനെ പതുക്കെ നേരം രാത്രിയാകുന്നുണ്ടായിരുന്നു. നമ്മുടെ ഇന്ന് തിരിച്ച് വീട്ടിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് രാത്രി 9 മണിക്ക് തന്നെയാണ്. നമ്മളൊരു പകൽ മാത്രമാണ് ഇവിടെ ഈ ഒരു പാക്കേജിൽ നമുക്ക് സ്റ്റേ കിട്ടുന്നത്, ഒരു പകൽ മാത്രം. കാലത്ത് 4 മണിക്ക് നമ്മൾ വേളാങ്കണ്ണിയിൽ എത്തിക്കഴിഞ്ഞാൽ തിരിച്ച് വൈകുന്നേരം രാത്രി 9 മണിക്ക് നമുക്ക് തിരിച്ച് പോകാൻ പറ്റുന്നൊരു പാക്കേജാണ്. അപ്പോൾ കുറച്ച് രാത്രി ആയപ്പോഴേക്കും നമ്മുടെ പള്ളിയിലെ ഇലുമിനേഷൻ പരിപാടികളൊക്കെ അടിപൊളിയായിരുന്നു. എന്താ പറയുക, ആ ഒരു ലൈറ്റിങ്ങും പരിപാടികളൊക്കെ അതൊരു സൂപ്പർ അനുഭവം തന്നെയായിരുന്നു. അങ്ങനെ വേളാങ്കണ്ണി രാത്രികാല കാഴ്ചകളൊക്കെ കണ്ട് നടന്നു പോകുമ്പോഴാണ് അമ്മച്ചി എന്തോ ഒരു കാര്യം കണ്ട് നിൽക്കുന്നത് കണ്ടത്. എന്താണെന്ന് നോക്കാൻ പോയപ്പോഴാണ് നമ്മുടെ ചക്ക എവിടെ കണ്ടാലും നമ്മൾ മലയാളീസ് വിടില്ലല്ലോ. അങ്ങനെ അതിൻ്റെ പ്രൈസൊക്കെ അന്വേഷിച്ച് അത് കണ്ട് അന്തം വിട്ടിട്ട് നമ്മൾ തിരിച്ചു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ ഈ പ്രാവശ്യത്തെ വേളാങ്കണ്ണി യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വേളാങ്കണ്ണി പള്ളിയുടെ രാത്രികാല കാഴ്ച എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ്, ആ ലൈറ്റിങ്ങും പരിപാടികളെല്ലാം. അങ്ങനെ രാത്രികാല പള്ളിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ പോകാൻ വേണ്ടിയിട്ട് തിരിച്ച് റൂമിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഒരുപാട് പേര് രാത്രിയായപ്പോഴേക്കും നല്ല അത്യാവശ്യം തിരക്ക് കൂടി വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും ഓട്ടോയൊക്കെ എടുത്ത് തിരിച്ച് നമ്മുടെ റൂമിലേക്ക് പോവുകയാണ്. നമുക്കിന്ന് രാത്രി ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമ്മുടെ ജോഷി ചേട്ടൻ ബിരിയാണി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇന്ന് രാത്രി നമുക്ക് ചിക്കൻ ബിരിയാണി, ചിക്കൻ ഓൾറെഡി ഇവിടെ സെറ്റായിരുന്നു.
അപ്പൊ നമ്മുടെ ഡിന്നർ വന്നിരിക്കുകയാണ്. ഡിന്നർ ചിക്കൻ ബിരിയാണിയാണ്.
ജയ്സിനെ ഇരിക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല.
ഇതാണ് ചിക്കൻ ബിരിയാണി. ബിരിയാണി സലാഡ്, നമ്മുടെ അങ്കമാലി ചിക്കൻ ബിരിയാണിയാണത്.
ബിരിയാണി പോയേക്കണേ.
പിന്നെ ഉച്ചക്കലത്തെ ബീഫും കായും ബാലൻസ് ഉണ്ട്.
ഞാൻ പറഞ്ഞ മണം നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട്?
നല്ല ബിരിയാണി സൂപ്പർ.
ബിരിയാണി ഉണ്ടായിരുന്നു? സൂപ്പർ. ചേച്ചി ബിരിയാണി ഉണ്ടായിരുന്നു? ആ ബിരിയാണി അടിപൊളി, ബിരിയാണി പൊളി പൊളി.
ആക്ച്വലി ബിരിയാണി
അപ്പൊ നമ്മളെ ഒരു ദിവസത്തെ പരിപാടിയായിരുന്നു സ്പൈസ് കേരളയോടൊപ്പം. ഇന്ന് രാത്രി, ഇന്ന് കാലത്ത് വന്നു, ഇന്ന് രാത്രി 9 മണിക്ക് നമ്മളിവിടെ തിരിക്കും. അപ്പൊ ഡിന്നർ കഴിച്ചിട്ട് നമ്മൾ തിരിക്കുന്നതാണ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. നമ്മുടെ ചേട്ടന്മാരായിരുന്നു കുക്കിംഗ് ഒക്കെ. നമ്മുടെ വീടിനടുത്തുള്ള ജോസേട്ടനും പൂത്തുകൂടി ജോഷി ചേട്ടനൊക്കെ ആയിരുന്നു കുക്കിംഗ് ഒക്കെ. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ഇനി ബാക്കിയത്തെ നമുക്ക് പോകുന്ന വഴിക്ക്.
അപ്പോൾ നമ്മുടെ വണ്ടി അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. രാത്രി 9 മണിക്കാണ് നമ്മൾ തിരിച്ച് കൊച്ചിയിലുള്ള യാത്ര ഇവിടെ നിന്ന് തുടങ്ങുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൈസിങ്ങിനെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് പെർ ഹെഡിന് ഒരാൾക്ക് വരുന്നത് 3500 രൂപയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ചാനലിൽ Explore With Bibin എന്ന് പറഞ്ഞ ഈ ചാനലിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർക്ക്, ഇതാ ഈ നമ്പറിലേക്ക് വിളിക്കുന്നവർക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ആദ്യം വിളിക്കുന്ന ഒരു 25 പേർക്കാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതൊരു പ്രത്യേകിച്ച് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, എങ്കിലും പുള്ളി നമ്മൾ വീഡിയോ എടുക്കണ കണ്ടിട്ട് നമ്മളോട് പറഞ്ഞതാണ് ആ ഒരു കാര്യം. അപ്പോൾ ആദ്യം വിളിക്കുന്ന 25 പേർക്ക്. അപ്പോൾ അത് ഈ ഒരു ബ്രോയായിരുന്നു നമ്മുടെ വണ്ടിയിൽ നമുക്ക് ഓൾ ഇൻ ഓൾ ആയിട്ട് ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു പുള്ളി. എന്ത് കാര്യത്തിനും പുള്ളി നമുക്ക് ഹെൽപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡ്രൈവർ ബ്രോ, ഇതായിരുന്നു നമ്മുടെ ഡ്രൈവർ ബ്രോ. പുള്ളിയും അടിപൊളിയായിരുന്നു, ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ കിടലിനായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ വളരെ കംഫർട്ടബിളായിട്ട് സുഖകരമായിട്ടുള്ള ഒരു യാത്ര തന്നെയാണ് ഈ ഒരു വണ്ടിയിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ വേളാങ്കണ്ണിക്ക് പോകുന്നതും വേളാങ്കണ്ണി തിരിച്ചു വരുന്ന യാത്ര ആയതുകൊണ്ട് നമ്മുടെ ഒരു ഒറ്റ ഉറക്കത്തിൽ നമുക്ക് രണ്ട് യാത്രകളും കവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ പിറ്റേ ദിവസം ഏകദേശം ഒരു 4:30-5 മണിയുടെ അടുത്ത് നമ്മൾ അങ്കമാലിലെത്തി. അപ്പോൾ അത്രയുമൊക്കെ ആയിരുന്നു ഈ പ്രാവശ്യത്തെ നമ്മുടെ വേളാങ്കണ്ണി യാത്ര എന്ന് പറയുന്നത്. നമുക്ക് ലീവ് കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു പാക്കേജ് സെലക്ട് ചെയ്തത്. ശരിക്കും അങ്ങനെ കുറച്ച് ദിവസത്തേക്ക് ലീവിന് വരുന്നവർക്കൊക്കെ പറ്റിയ ഒരു പാക്കേജ് തന്നെയാണ് സ്പൈസ് കേരളയുടെ ഒരു 1 ഡേ പാക്കേജ് എന്ന് പറയുന്നത്. നമ്മൾ തിരിച്ച് ഞായറാഴ്ച വെളുപ്പിന് 4:30 ആയപ്പോഴേക്കും നമ്മൾ അങ്കമാലിലെത്തി. അങ്കമാലി നമ്മൾ ഓട്ടോ എടുത്തിട്ടാണ് പോയത്. പിന്നെ ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ ഒരു കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്.
അപ്പോൾ വേളാങ്കണ്ണി യാത്ര കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. പിറ്റേ ദിവസം കാലത്ത് 6 മണിയപ്പോൾ എത്തില്ലേ?
ആ,
ഞായറാഴ്ച കാലത്ത് 6 മണിക്ക് എത്തി. ഒരു ദിവസത്തെ പരിപാടി. അപ്പോൾ അതേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
പറഞ്ഞില്ലല്ലോ, അതേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ ഈ പ്രാവശ്യത്തെ വേളാങ്കണ്ണി 1 ഡേ പാക്കേജിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കൂടുതൽ വീഡിയോസുമായിട്ട് ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ വീണ്ടും വരുന്നതാണ്.